ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ നല്ല നേരിയ മഴ, ചെറുതായി നേരിയൊരു കാറ്റും നല്ലൊരു ഭംഗി കാണാൻ. അപ്പോൾ ഇന്നെന്തായാലും നല്ലൊരു മഴയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് നല്ല പത്തിരിയും കോഴിക്കറി, തേങ്ങ വറുത്തരച്ച് കോഴിക്കറിയും ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓണാക്കാം. നമുക്ക് ഈ പാത്രത്തേക്ക് ഈ ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അല്പം ഉപ്പ്. ഇനി നമ്മളെ വെള്ളം തിളക്കട്ടെ കേട്ടോ. നമുക്ക് മൂടി വെക്കാം. നമ്മളെ വെള്ളം തിളച്ച് നമുക്കിതേക്ക് പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് തിളക്കണേക്ക് പൊടി, അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്യാം. പൊടി കട്ട കുത്താതെ ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ ടേബിളൊക്കെ തുടച്ച് ക്ലീനാക്കി നമ്മൾ പൊടി ഇവിടെ കൊട്ടിഞ്ഞ് പാകത്തിന് പാകത്തിന് നമുക്കിങ്ങനെ നമുക്ക് ഒന്ന് ഓരോരോ ഉരുളാക്കാം. നമുക്ക് ഓരോന്നിങ്ങനെ ഉരുളാക്കിയെടുക്കാം.
നമുക്ക് ഓരോന്ന് ഞാൻ അതിൽ വെച്ചിട്ട് അമർത്തിയെടുക്കുന്നുണ്ട്. അരിപ്പൊടിയിൽ ചെയ്യാം. അങ്ങനെ പരത്തി കഴിഞ്ഞ് നല്ല നൈസ് പത്തിരി. ഇനി നമുക്ക് ഇതൊക്കെ അങ്ങനെ ആക്കിയെടുക്കാം. അങ്ങനെ പത്തിരി ഫുള്ള് പരത്തി കഴിഞ്ഞിട്ടാ ഇനി നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ കല്ലൊക്കെ ചൂടായിക്കണം. നമുക്കിനി ഓരോരോ പത്തിരി ചുട്ടെടുക്കാം. നമുക്കൊന്നുകൂടി അപ്പുറം തിരിച്ചിട്ട് കൊടുക്കാം. പത്തിരിയൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടാ. നമുക്കോരോന്ന് പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ബാക്കി ഫുള്ളായിട്ട് ചുട്ടെടുക്കട്ടെ കേട്ടോ. അങ്ങനെ പത്തിരി ഫുള്ള് ചുട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് മൂടി വെക്കാം. ഞാൻ ഒരു ചട്ടി വെച്ച് നമുക്ക് തേങ്ങ വറക്കാം. തേങ്ങ ഇട്ട് ഇനി നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇനി പെരിഞ്ജീരകം നമുക്ക് നല്ലോണം ഇളക്കി വറുത്തെടുക്കാം തേങ്ങ. നമുക്ക് കുറച്ച് കറിവേപ്പില, അങ്ങനെ തേങ്ങ വറുക്കൽ റെഡിയായി. നമുക്കിതും കൊണ്ട് ഇറക്കി വെക്കാം. ഒരു പാത്രം എടുത്തുക്കണം. അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വെല്ലുള്ളി, ഒരു തക്കാളി, ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ. അല്പം മഞ്ഞൾപ്പൊടി, ഇനി മസാലപ്പൊടി, മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, ഇനി കുറച്ച് ചിക്കൻ മസാല, അല്പം ഉപ്പ്. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്. നമുക്കിത് രണ്ട് വിസിൽ മാത്രം അടിച്ചാൽ മതി കേട്ടോ. ഇനി രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം നോക്കാം. ഇനി രണ്ട് വിസിൽ വന്നതിന് ശേഷം നോക്കാം. ഇനി നമ്മൾ കുക്കർ വിസിലടിക്കുമ്പോഴത്തേന് വറുത്ത് വെച്ച തേങ്ങ നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അങ്ങനെ കുക്കർ വിസിൽ രണ്ട് വിസിലടിച്ച് നമുക്ക് ഓപ്പണാക്കാം. നമ്മൾ തേങ്ങ അരച്ച് വെച്ചത് പാരാം. അങ്ങനെ കറി തിളച്ച് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, നമുക്ക് വെളിച്ചെണ്ണ ചീരുള്ളി തൂമിച്ചെടുക്കാം കറി പൊയ്ക്കാൻ. നമുക്ക് കറിവേപ്പില, പച്ചമുളക് കീറിയിടും, തൂമിച്ചത് പാരാം. അങ്ങനെ നമ്മളെ പത്തിരിയും കറി പാൽച്ചായ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.